കാട്ടിനുള്ളിലെ ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുക ലക്ഷ്യമിട്ടുള്ള വനം വകുപ്പിന്റെ വിത്തൂട്ട് പദ്ധതി വഴി വനമേഖലകളിൽ വിത്തെറിയൽ അവസാന ഘട്ടത്തിലേക്ക്. സംസ്ഥാനത്തെ കാടുകളിൽ 8 ലക്ഷത്തോളം വിത്തുകൾ പാകുകയാണ് ലക്ഷ്യം. വിത്തുകൾ എളുപ്പത്തിൽ മുള പൊട്ടുന്നതിന് അനുകൂലമായ മൺസൂൺ സമയത്താണ് വിത്തൂട്ട്. ജൂൺ 15-ന് ആരംഭിച്ച വിത്തെറിയൽ ജൂലൈ 15 വരെ നടക്കും. സംസ്ഥാനത്ത് കാസർഗോഡ് ജില്ലയിലാണ് കൂടുതൽ വിത്ത് പാകുന്നത്. 1 ലക്ഷം വിത്തുകൾ പാകാനാണ് ഇവിടെ വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. മറ്റ് ജില്ലകളിൽ അര ലക്ഷത്തിന് താഴെയാണ്. കേരളത്തിന്റെ രേഖപ്പെടുത്തപ്പെട്ട വനവിസ്തൃതി 11,309 ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് മൊത്തം ഭൂവിസ്തൃതിയുടെ 29.10 ശതമാനമാണ്. ഇതിൽ വൃക്ഷകവചം 2936 ചതുരശ്ര കിലോമീറ്ററാണ്. ഇവിടങ്ങളിൽ വന്യജീവികൾക്ക് ഭക്ഷണം വർദ്ധിപ്പിക്കുക, പ്രകൃതിദത്ത ഫലവൃക്ഷങ്ങൾ വളർത്തുക, പാരിസ്ഥിതിക സേവനങ്ങളുടെ അളവും ഗുണനിലവാരവും മെച്ചപ്പെടുത്തുക, പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്തുക തുടങ്ങിയവയാണ് വിത്തൂട്ട് പദ്ധതി ലക്ഷ്യമിടുന്നത്. കാട്ടിനുള്ളിൽ തന്നെ വന്യജീവികൾക്ക് ഭക്ഷണവും കുടിവെള്ളവും ഒരുക്കിയാൽ നാട്ടിലേക്ക് ഇറങ്ങുന്നത് കുറയ്ക്കാനാകുമെന്ന വിലയിരുത്തലാണ് പദ്ധതിക്ക് പിന്നിൽ. മണ്ണിന്റെയും ജൈവവളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ നാടൻ വിത്തുകളാണ് വിത്തുണ്ടയിലുള്ളത്. വളർച്ചയ്ക്കാവശ്യമായ ധാതുലവണങ്ങൾ വിത്തുണ്ടയിലുണ്ടാകും. കരണ്ടുതീനി ജീവികൾ, ഷഡ്പദങ്ങൾ, ധാന്യഭോജികൾ എന്നിവ വിത്തുകൾ ഭക്ഷണമാക്കുന്നത് തടയുവാൻ വിത്തുണ്ടയാക്കുന്നതിലൂടെ കഴിയും. മണ്ണ്, ചാണകം, മഞ്ഞൾ തുടങ്ങിയവ ചേർത്തുള്ള ആവരണം വിത്തുകൾക്ക് പ്രതിരോധശേഷിയേകും. ആഞ്ഞിലി, ഞാവൽ, പ്ലാവ്, മാവ്, പേരയ്ക്ക, ചാമ്പങ്ങ, വാളൻപുളി, കൊടംപുളി എന്നിവയുടെ വിത്തുകളാണ് വിത്തുണ്ടയിലുള്ളത്. വയനാട് നിന്നും മുളയരി ലഭിച്ചാൽ അതും വിത്തുണ്ടയാക്കും. വനപാലകരും വനസംരക്ഷണ സമിതികളും നാട്ടിൻപുറങ്ങളിൽ നിന്നുമാണ് വിത്തുകൾ ശേഖരിക്കുന്നത്. malappuram ജില്ലയിൽ നോർത്ത്, സൗത്ത് ഡിവിഷനുകളിലായി 49,000 വിത്തുകൾ ഇതിനകം എറിഞ്ഞു. വിത്തുകൾ എളുപ്പത്തിൽ മുള പൊട്ടുന്ന ഇടങ്ങളിലും സൂര്യപ്രകാശം നല്ലവണ്ണം ലഭിക്കുന്ന സ്ഥലങ്ങളിലുമാണ് വിത്തൂട്ടൽ നടത്തിയത്. എളുപ്പത്തിൽ പദ്ധതിയുടെ ഗുണഫലം ലഭിക്കില്ലെങ്കിലും വരും കാലങ്ങളിൽ പദ്ധതി ഏറെ പ്രയോജനകരമാവുമെന്ന് Nilambur south DFO G Dhanik Lal പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.